സ്വഹീഹുൽ ബുഖാരീ ദർസ് 4 ബദ്ഉൽ വഹി ഹദീസ് നമ്പർ 5. ഹദ്ദസന മൂസ ബിൻ ഇസ്മാഈൽ എന്ന് തുടങ്ങിയിട്ട് കാണാം. عن ابن عباس في قوله تعالى لا تحرك به لسانك لتعجل به. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം. ഫീ ഖൗലിഹി തആല, അല്ലാഹു തആലയുടെ വചനത്തിന്റെ വിഷയത്തിൽ, അതിന്റെ തഫ്സീർ ഏതാണ് ആ വചനം? ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൽ ഖിയാമ, അൽ ഖിയാമ എന്ന് പറയുന്നത് 75-ാമത്തെ സൂറത്താണ്. 16 മുതൽ 19 വരെയുള്ള ആയത്തുകൾ ഇവിടെ പരാമർശിക്കുന്നുണ്ട് ഈ ഹദീസിൽ. അതിൽ 16-ാമത്തെ ആയത്താണ് ഇത്. ഇത് ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയാണ്, ലാ തുഹർരിക് ബിഹി, അതും കൊണ്ട്, അതായത് വിശുദ്ധ ഖുർആൻ കൊണ്ട് താങ്കൾ ചലിപ്പിക്കരുണ്ട, ലിസാനക താങ്കളുടെ നാവിനെ, ലിതഅജല ബിഹി അതുകൊണ്ട് ധൃതിപ്പെടാൻ, അതായത് ധൃതിപ്പെട്ട് ഹൃദിസ്ഥമാക്കാൻ വേണ്ടിയിട്ട് താങ്കൾ ഇങ്ങനെ നാവ് കൊണ്ട് ഇങ്ങനെ ചലിപ്പിക്കണ്ട, നാവ് ഇങ്ങനെ ചലിപ്പിക്കണ്ട എന്ന്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി എത്തുമ്പോൾ അത് പെട്ടെന്ന് ഹൃദിസ്ഥമാക്കാൻ വേണ്ടിയിട്ട് നബി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ജിബ്രീൽ ഓതിക്കൊടുക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും ധൃതിപ്പെട്ട്. അപ്പൊ ആ ധൃതി വേണ്ട, ശ്രദ്ധിച്ച് അത് കേൾക്കണം എന്നർത്ഥം. അത് അള്ളാഹു നിർദ്ദേശിക്കുകയാണ്. ഒരു അധ്യാപകൻ വിദ്യാർത്ഥിക്ക് ക്ലാസ് എടുക്കുമ്പോൾ, ഒരു ഉസ്താദ് ശിഷ്യന് ക്ലാസ് എടുക്കുമ്പോൾ ശിഷ്യൻ ആദ്യം ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ആദ്യം തന്നെ ഇങ്ങനെ ഇടക്ക് കയറി പറയോ, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാതെ അത് അപ്പം തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ധൃതിപ്പെടണ്ട എന്നതാണ്. ശാന്തമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം എന്നുള്ളതാണ് അള്ളാഹു നബിയെ പഠിപ്പിക്കുന്നത്. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുആലിജു മിന തൻസീലി ഷിദ്ദത്തൻ. തൻസീൽ പറഞ്ഞാൽ ഖുർആന്റെ അവതരണമാണ്, ഷിദ്ദത്ത് പറഞ്ഞാൽ കാഠിന്യം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങുന്നത് ഖുർആൻ അവതരണ വേളയിൽ അത് പ്രയാസമുണ്ടാക്കിയിരുന്നു, പ്രയാസം അനുഭവിച്ചിരുന്നു നബി എന്നതാണ്. പ്രയാസം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹിഫ്ളാക്കാൻ, അത് എനിക്ക് പൂർണ്ണമായിട്ട് മനപ്പാടാകുമോ എന്നുള്ള അങ്ങനെയുള്ളൊരു ബേജാറും ബത്തപ്പാടൊക്കെയാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. വകാന മിമ്മാ യുഹർരികു ഷഫതൈഹി. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുടെ ഷഫത്ത്, ഷഫത്ത് എന്ന് പറഞ്ഞ ചുണ്ട്, ഷഫത്തൈഹി എന്ന് പറഞ്ഞാൽ അവിടുത്തെ രണ്ട് ചുണ്ടുകൾ ഇങ്ങനെ ചുണ്ടുകൾ ഇങ്ങനെ അനക്കുമായിരുന്നു. അത് ഹൃദിസ്ഥമാക്കാനായി അവിടുത്തെ ചുണ്ടുകൾ ചലിപ്പിച്ചിരുന്നു എന്നതാണ്. ബദ്ധപ്പാടോടുകൂടി ചലിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് എൻ്റെ ആശയം. എന്നിട്ട് ഇടക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഅന ഉഹർരികുഹുമാ ലക്കും കമാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹരിക്കുഹുമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചുണ്ടുകൾ എങ്ങനെയാണോ ചലിപ്പിച്ചിരുന്നത് അതുപോലെ ഞാൻ നിങ്ങൾക്ക് ആ ചുണ്ടുകൾ ചലിപ്പിച്ച് കാണിച്ചു തരുന്നു. ഡെമോൺസ്ട്രേഷൻ, ഒരു ആൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ ഡെമോൺസ്ട്രേഷന്റെ പ്രാധാന്യത എന്ന് മനസ്സിലാക്കാം. പ്രാക്ടിക്കലായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് വഖാല സഈദ്, സഈദ് എന്നവർ പറഞ്ഞു, ഈ റിപ്പോർട്ടിൽ കാണാം, പിന്നെ അനിബിൻ അബ്ബാസ് എന്നുള്ളതിന് തൊട്ട് മുമ്പ് ഖാല ഹദ്ദസന സഈദ് ബിൻ ജുബൈർ, ആ സഈദ് ബിൻ ജുബൈർ എന്നവരാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ ഇന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം പറയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് ഞങ്ങൾക്ക് നബി ചുണ്ടുകൾ ചലിപ്പിച്ച് കാണിച്ച് തന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുണ്ടുകൾ എങ്ങനെ ചലിപ്പിച്ചു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ചുണ്ടുകൾ ചലിപ്പിച്ച് കാണിച്ചു തന്നില്ല, അതേപോലെ ഞാൻ നിങ്ങൾക്ക് ചുണ്ടുകൾ ചലിപ്പിച്ച് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആര്? സഈദ് റളിയല്ലാഹു അൻഹു, സഈദ് ബിൻ ജുബൈർ, അദ്ദേഹം താബിഈയാണ്. അന ഉഹരിക്കുഹുമാ കമാ റഅയ്തു ഇബ്നു അബ്ബാസിൻ യുഹരിക്കുഹുമാ, ഞാൻ ആ രണ്ട് ചുണ്ടുകൾ ചലിപ്പിക്കുന്നു, അതായത് എൻ്റെ രണ്ട് ചുണ്ടുകൾ ചലിപ്പിക്കുന്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രണ്ട് ചുണ്ടുകൾ ചലിപ്പിച്ചതുപോലെ. അങ്ങനെ ഫഹറക ശഫതൈഹി, സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ചുണ്ടുകൾ ചലിപ്പിച്ചു. അത് ഇടക്ക് വന്നൊരു പരാമർശമാണ്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതാണ് വകാന മിമ്മാ യുഹരിക്കു ശഫതൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ചുണ്ടുകൾ ചലിപ്പിച്ചിരുന്നു. അത് പെട്ടെന്ന് ഹൃദയസ്ഥമാക്കാനുള്ള വ്യഗ്രതയിൽ ബദ്ധപ്പാടിൽ ഫഅൻസലല്ലാഹു തആല, അപ്പൊ അല്ലാഹു തആല അവതരിപ്പിച്ചു. അപ്പോഴാണ് അല്ലാഹു പറയുന്നത് ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി, താങ്കൾ അത്, അതായത് ഖുർആൻ ധൃതിപ്പെട്ട് ഹൃദിസ്ഥമാക്കാൻ ഹിഫ്ളാക്കാൻ വേണ്ടിയിട്ട് അതും കൊണ്ട് ധൃതിപ്പെട്ട് താങ്കളുടെ നാവ് ചലിപ്പിക്കേണ്ട, ബേജാറാവേണ്ട എന്ന്. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്റെ വിശദീകരണം പറയുന്നു, എന്ത്? ജംഉഹു ലഹു ഫി സുദ്രിക, താങ്കളുടെ സുദ്റിൽ, ഹൃദയത്തിൽ, നെഞ്ചിനകത്ത് അത് ക്രോഡീകരിക്കൽ അത് നമ്മുടെ ബാധ്യതയാണ്. അലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി എന്ന് പറഞ്ഞിട്ട് അതിന്റെ തുടർന്ന് പറഞ്ഞു ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന, നിശ്ചയം നമ്മുടെ മേലാണ് അതിന്റെ ക്രോഡീകരണവും അത് താങ്കൾക്ക് വായിപ്പിച്ച് കേൾപ്പിക്കലും പാരായണം. അപ്പോൾ അതിന്റെ തഫ്സീർ പറയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതായത് താങ്കളുടെ സ്വതിൽ, നെഞ്ചകത്ത്, ഹൃദയത്തിൽ അത് ക്രോഡീകരിക്കലും അത് താങ്കളെ കൊണ്ട് വായിപ്പിക്കലും അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മളെ ചെയ്തോളും എന്ന്. ഫഇദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആനഹ, നാം അത് ഓതിക്കേൽപ്പിച്ചാൽ താങ്കൾ ആ പാരായണത്തെ പിൻപറ്റുക, അത് ഫോളോ ചെയ്യുക, ശ്രദ്ധിച്ച് കേട്ട് അത് ഫോളോ ചെയ്യുക. ഖാല, അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീർ പറയുന്നത് ഫസ്തമിഅ, താങ്കൾ ശ്രദ്ധിച്ച് കേൾക്കുക, ലഹു അതിന്, അതായത് ആ പാരായണം താങ്കൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാം പാരായണം ചെയ്തു തരുന്നത് അതെന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് കേൾക്കുക.
താങ്കൾ ശാന്തമായിട്ടിരിക്കുക. ശാന്തമായിട്ട് പഠിപ്പിക്കുന്ന സമയത്ത്, അത് പാരായണം ചെയ്തു തരുന്ന സമയത്ത് ശാന്തമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക എന്ന്. സുമ്മ ഇന്ന അലൈനാ ബയാന, പിന്നെ നമ്മുടെ മേലാണ് അതിന്റെ ബയാൻ, അതിന്റെ വിവരണം. അത് എങ്ങനെയാ അതിന്റെ വിശദീകരണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വിവരിച്ചു തരും. അതായത് അള്ളാഹു വിവരിച്ചു കൊടുക്കും നബിക്ക് എന്നർത്ഥം. സുമ്മ ഇന്ന അലൈനാ അൻ തഖറ, താങ്കൾ അത് പാരായണം ചെയ്യിക്കൽ അതൊക്കെ നമ്മുടെ ബാധ്യതയാണ്, നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഫകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു ബഅദ ദാലിക, അതിനുശേഷം ഇങ്ങനെ ഈ സൂക്തങ്ങൾ അവതരിച്ച ശേഷം ഇദാ അതാഹു ജിബ്രീലു, ജിബ്രീൽ അലൈഹി സ്വലാം നബിക്ക് വഹയുമായിട്ട് വന്നാൽ ഇസ്തമഅ, നബി ശ്രദ്ധിച്ച് കേൾക്കും. ശ്രദ്ധിച്ച് കേൾക്കുന്നതിനാണ് ഇസ്തമഅ എന്ന് പറയുന്നത്, ഇസ്തിമാ. ഫഇദാ ജിബ്രീലു, അങ്ങനെ ജിബ്രീൽ പോയി കഴിഞ്ഞാൽ ഖറഅഹു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഖറഅഹു, ജിബ്രീൽ അലൈഹി സ്വലാം എങ്ങനെയാണോ അത് പാരായണം ചെയ്തത് അപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പാരായണം ചെയ്യുമായിരുന്നു എന്ന്.